What is the meaning of red stone? South Indian red stone is what? അതായത് ഈ ചെങ്കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? भाई, लाल वाला पत्थर का बारे में आपको कुछ ना कुछ जानकारी जानते हैं क्या? ഏതാ ഡയലോഗ്! തമിഴ്നാട്ടിൽ പോയിക്കാണ്ട് രജനീകാന്തിന്റെ പടം കണ്ടാൽ ഇമ്മാതിരി ഡയലോഗ് കാണാൻ പറ്റില്ല. അതായത് നമ്മൾ വീഡിയോ കൂടെ വയലല്ല പറയണത്. ചെങ്കല്ല് എന്നാൽ എന്താണ്, അതിന് എന്താണ് വില, അതിനെ കൊണ്ട് എന്താണ് ഉപകാരം, അത് ഒരു ചെറു വീഡിയോ ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടി പോണി. ഈ കാണുന്ന സാധനമാണ് ചെങ്കല്ല്. ഇത് എവിടെ വെച്ചിട്ട് ഉണ്ടാക്കണ അറിയോ? ഇതൊരു ഭൂമിയാണ്, ഇത് മണ്ണിന്റെ ഭൂമിയാണ്. ഇവിടെ ഈ സാധനം അളന്ന് മുറിച്ച് മെഷീൻ വെച്ച് ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ മെഷീൻ വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന സാധനത്തിന്റെ പേര് ചെങ്കല്ല് എന്നല്ല, മൺകട്ട എന്നാ പറയാ, മഡ് ബ്രിക്ക്. പക്ഷെ ഇത് ഉണ്ടാക്കിയത് ഇതേപോലത്തെ ഒഴിഞ്ഞ നല്ല പാറപ്പുറത്ത് ഉണ്ടാക്കിയ സാധനമാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് ഉരുട്ടിയാലും വീണാലൊന്നും പൊട്ടാത്തത്. ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് വെച്ച ഈ കല്ല് എന്തിനാണെന്നറിയോ? ഇത് ചെങ്കല്ലിന്റെ സെക്കൻഡാ. കണ്ടോ, ഈ മൂലല്ല, ഈ മൂലല്ല, ഈ മൂല പൊട്ടിക്കുന്ന, ഇതൊക്കെ പൊട്ടിണ്ടാവും. പക്ഷെ ഇത് ഉപയോഗിക്കുന്നത് ഈ കിണറിന്റെ അടി കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു കാര്യം പറയണ്ട്, ചെങ്കല്ലിൽ ഇനി ഇതിനെക്കാട്ടും ലോക്കൽ സാധനം ഉണ്ട്, മുറിയുണ്ട്, മുറിപ്പീസുകൾ ഉണ്ടാവും. ഈ കല്ല് അടർത്തുന്ന സമയത്ത് കുറച്ച് കല്ല് മുറിഞ്ഞു പോകും. അതിന് പറയുന്ന സെക്ഷന്റെ പേരാണ് ചെങ്കല്ലിന്റെ എന്ത്? ആ ബായ് ഇതറക്കോ ധീരെ ധീരെ. തട്ടുകല്ല് എന്ന് പറഞ്ഞാല് മുട്ടി തട്ടി മുട്ടി അങ്ങനത്തെ കല്ലിനൊക്കെ തട്ടുകല്ല് എന്ന് പറയും. അപ്പൊ ഏതൊക്കെ കല്ലുള്ള ചെങ്കല്ലില്? തട്ടുകല്ലുണ്ട്, സെക്കൻഡ് ഉണ്ട്, ഫസ്റ്റ് ഉണ്ട്. ഫസ്റ്റ് കല്ലിന്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ കൊടുക്കുന്ന കായ്ക്കുള്ള മൂലകൾ ആ കല്ലുമുണ്ടാണെന്നാ. ഒരു കല്ലിന് 8 മൂലല്ലേ വരുന്നത്, ആ 8 മൂല എമ്മിൽ സാധനം കറക്റ്റ് ആയിട്ട് ഉണ്ടാവും. അപ്പളേ ഫസ്റ്റ് എന്ന് വരുള്ളൂ. പക്ഷെ കേരളത്തിലെ ഏറ്റവും ടോപ്പ് കല്ല് എവിടെയാന്ന് വെച്ചിട്ടാണെങ്കിൽ അത് കാസർഗോഡും കണ്ണൂരാ. ഓല കല്ലിനെ വെല്ലാൻ പറ്റിയ കല്ല് മലപ്പുറത്തില്ല. മലപ്പുറത്ത് കാസർഗോഡിനെയും കണ്ണൂരിനും വെല്ലാൻ പറ്റുക എന്തുകൊണ്ടറിയോ? ഫുട്ബോൾ കളിച്ച് കണ്ട്. കല്ലിന്റെ കാര്യത്തിൽ കണ്ണൂരായിരുന്നു നമുക്ക് വെല്ലാൻ കഴിയില്ല. എന്താ കല്ലെന്നറിയോ? എന്തായാലും ഇതാണ് സെക്കൻഡ്. ഈ കല്ലിന് നമ്മളെ നാട്ടിൽ 10 റുപ്യ എന്ന് വെച്ചിട്ടാണെങ്കിൽ എത്ര റുപ്യ എന്നറിയാം? ഏയ് ബൈ കിത്തുന്ന ഹേ 40 റുപ്യക്കാണ്. 40 റുപ്യ ഹിന്ദിയിൽ, 40 റുപ്യ ഇംഗ്ലീഷിൽ, 40 റുപ്യ അറബിയിൽ കൊണ്ടുവന്ന കല്ലാണ് കാണുന്നത്. നേരെ മറിച്ച് നമ്മളൊരു വീട് പണിക്കാണ് ഈ കല്ല് ഉപയോഗിക്കണമെങ്കിൽ ഈ കല്ല് വെച്ച് കെട്ടാൻ പാടില്ല. അങ്ങനെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കൂടും, സിമെന്റ് കൂടും, പണിക്കാർക്ക് ടെൻഷൻ കൂടും, പണിക്കാർ കുഴഞ്ഞു വീഴാൻ വരെ സാധ്യതയുണ്ട് ഇത് വെച്ച് കണ്ട് കെട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ നല്ല കല്ല് ഉപയോഗിക്കുക. എല്ലാ കാര്യം കഴിഞ്ഞില്ലേ? ഇപ്പൊ കിണറിന്റെ അടിയിലെ അവസ്ഥയൊക്കെയാണ്. ഇങ്ങനെ കല്ലൊക്കെ ഉരുട്ടി ഈ ബീമിന്റെ മുകളിൽ കല്ലുകൾ അട്ടി വെച്ചുകാണ്ട് ഏകദേശം ആ റിങ്ങിനെ താത്തിയിട്ട് ഈ ഭൂമി നിരപ്പ് വരെ ഈ കല്ല് വെച്ച് കെട്ടി കൊണ്ടുവന്നിട്ട് അതിന്റെ മുകളിൽ അൾമാറ കെട്ടി കഴിയുമ്പോഴാണ് ഈ സൈറ്റിലെ പാടത്തെ കിണറിന്റെ വർക്ക് എന്നുള്ള ആ ഒരു സെക്ഷന് ആ ഒരു എന്ത് ചാപ്റ്റർ ക്ലോസ് ആവുക. ഏതാ കല്ലൊന്ന് കാണിച്ചു കൊടുക്കുക. കല്ല് മാത്രം ഒരു മിനിറ്റ് കാണിച്ചു കൊടുക്കുക. എന്താ സാധനം നോക്കിയനി കണ്ടോ? ഇതിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടോ? കണ്ടോ, ഇവിടെ കണ്ടോ? അതാണ് സെക്കൻഡ് എന്ന് പറയുന്നത്, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. എന്റെ അഭിപ്രായത്തിൽ കണ്ണൂരത്തെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ഫസ്റ്റ് ആയിട്ട് കണക്കൂട്ടാൻ പറ്റൂലേ? കണ്ണൂർ വരുന്ന സെക്കൻഡ് കല്ല് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ഫസ്റ്റ് കല്ലിൽ ഉൾപ്പെടുത്താൻ പറ്റും. അത്രയും ടോപ്പ് കല്ല. കാരണം എന്താ പറയുക, മലപ്പുറം ജില്ലയിൽ ഈ പാറയുള്ള സ്ഥലങ്ങൾ ഇപ്പൊ കുറവായി. കാരണം കണ്ടമാനം പെര വന്നത് കാരണം ഈ വെട്ടാൻ സ്ഥലമില്ല. പക്ഷെ കണ്ണൂരും കാസർഗോഡൊക്കെ എന്താ കുഴപ്പം എന്താ പറയുക, അവിടെ കണ്ടമാനം പാറപ്പുറങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പൊ ഈ കല്ലിന് എത്ര ഉറുപ്പ്യ വരുള്ളൂ? ഫസ്റ്റ് കല്ലിന് 20 ഉറുപ്പ്യ വരുന്നുള്ളൂ. നമ്മളെ നാട്ടിൽ ഫസ്റ്റിന് 52 ഉറുപ്പ്യന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
അപ്പൊ കല്ലിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ കല്ല് കൊണ്ട് നിങ്ങൾ ഒരു സംഭവത്തെ ചെയ്തു കഴിഞ്ഞാൽ ലാഭം എന്താ വെച്ചാൽ, ഈ കിണറിന് കല്ലിറക്കിയിട്ട് പടവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ഈ കല്ല് അവിടെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നാച്ചുറലാണ്, വെള്ളത്തിന് ഒരു കേടും വരില്ല. റിങ്ങിന്റെ കാട്ടി എത്രയോ ബെറ്റർ ദാൻ ഈ സാധനമാണ്. പിന്നെ പെരക്ക് ഈ കല്ല് വെച്ച് പടവ് ചെയ്താലുള്ള ലാഭം എന്താ വെച്ചാൽ, ഇതിന് 8 ഇഞ്ച് വീതിയാണ് വരുന്നത്, 14. എന്നാലോ എത്ര ലോഡും ബീമും കോളൊന്നും വേണ്ട, ഏത് ഡയറക്റ്റ് ഇത് മാത്രം മതി. എത്ര ലോഡ് എടുക്കും എന്നുള്ളതാണ് ഈ ചെങ്കല്ലിന്റെ പ്രത്യേകത. പല എഞ്ചിനീയേഴ്സും പണ്ഡിതന്മാരും ഇതിനെക്കുറിച്ച് പഠിക്കുകയും പല ദിവസങ്ങളിലും ഉറക്കം വരെ ഇല്ലാതാക്കിയിട്ട് ഇതിനെ പഠിച്ചു. ഓലെന്താ പറഞ്ഞതെന്നറിയോ? ഇതിനെ വെല്ലാന് ഈ ദുനിയാവിൽ ഇതന്നെ ഉള്ളൂ. ചെങ്കല്ല് കഴിഞ്ഞിട്ട് ദുനിയാവിൽ ഇനി വേറെ ഏത് കല്ലുള്ളൂ, ബ്രിക്കായാലും മറ്റേതൊക്കെ. മനസ്സിലായില്ലെങ്കിൽ?
മനസ്സിലായി.
ചെങ്കല്ല് എന്നും രാജാവാ കല്ലില്. പക്ഷെ മലപ്പുറത്തെ ആൾക്കാർക്കുള്ള വിഷമം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ, ഇനി ഒരുപാട് കാലം ഈ കല്ല് നമുക്ക് കിട്ടാക്കനിയായി മാറും. ഇനി ഇവിടെ ഈ കല്ലുണ്ടാവില്ല. അപ്പൊ ഈ കല്ലിന്റെ അഭാവം കുറഞ്ഞു വരുന്നത് കാരണമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരുപാട് വേറെ വേറെ ആർട്ടിഫിഷ്യൽ കല്ലുകൾ പല കമ്പനികളും പ്രൊഡക്റ്റ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പൊ പ്രേക്ഷകരെ, നിങ്ങളെ എന്ത് വീഡിയോ കാണുമ്പോഴും അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ പറയാം. പിന്നെ നമ്മളെ sarafu peruvallur എന്നുള്ള ചാനൽ ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. സപ്പോർട്ട് ചെയ്യുക. കിഡു വീഡിയോകളാണ് തുടർന്ന് വരാൻ പോണത്. എന്തേ നഷ്ടം വരാനൊന്നുമില്ല. जिंदगी में सबको अच्छा नौकरी नहीं मिलेगा। अच्छा नौकरी मिलने के लिए स्कूल में ज्यादा पढ़ने चाहिए, ज्यादा सीखने चाहिए। बैक बेंच में मत बैठना, सामना बेंच में बैठने चाहिए। टीचर को फ्रेंडशिप चाहिए, किस में कैश चाहिए, गाड़ी चाहिए, पिताजी को मामा जी को अच्छा कैश चाहिए, इसलिए हमको अच्छा नौकरी मिलेगा। हमारा मामा बा सबको कुछ कुछ ना नहीं है तो हमको अच्छा नौकरी नहीं मिलेगा। ऐसा जिंदगी है। कारीगर का काम ताकत है। जय किसान, जय जवान।